രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തെ സിപിഐഎം രാഷ്ട്രീയവൽക്കരിക്കുന്നുവെന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനയ്ക്കെതിരെ സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തെ കേരളത്തിലെ കോൺഗ്രസ് സ്വീകരിക്കുന്നതിന്റെ ഭാഗമാണ് വി.ഡി. സതീശന്റെ പ്രസ്താവന. ഹിന്ദുത്വത്തിന്റെ കുഴലൂത്തുകാരായി കേരളത്തിലെ കോൺഗ്രസ് അധപ്പതിച്ചെന്നും സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. വിവരങ്ങൾ സുലേഖ നൽകും. സുലേഖ, സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ബിനു, വി.ഡി. സതീശൻ ഈ ഒരു രാമക്ഷേത്ര ഉദ്ഘാടനത്തിന്റെ ഒരു സിപിഎമ്മിന് എതിർക്കുന്നതിനെതിരെ വലിയ രീതിയിലുള്ള പ്രസ്താവനയാണ് വി.ഡി. സതീശൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം അത് സിപിഎം രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന. ഈ പ്രസ്താവന ഹിന്ദുത്വ രാഷ്ട്രീയത്തെ കേരളത്തിലെ കോൺഗ്രസ് സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന പ്രതിപക്ഷ നേതാവായ വി.ഡി. സതീശന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നാണ് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുന്നത്. ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ഭരണ നേതൃത്വത്തിലേക്ക് നയിക്കുന്ന സംഘപരിവാറിന്റെ രാഷ്ട്രീയ അജണ്ടയായിരുന്നു രാമക്ഷേത്ര നിർമ്മാണം. അത് നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. ഈ ബാബരി മസ്ജിദ് സംഭവം എന്ന് പറയുന്നത് അത് ഇന്ത്യയുടെ മതേതരത്തിന് കടയ്ക്കൽ കത്തിവെക്കുന്ന ഒരു സംഭവമാണ് ഈ ബാബരി മസ്ജിദ് എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് കേന്ദ്ര ഭരണത്തിലുണ്ടായിരുന്ന കോൺഗ്രസ് നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ അന്ന് നിസ്സംഗതയാണ് ഈ ഒരു കാര്യത്തിൽ സ്വീകരിച്ചിരുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും കോൺഗ്രസ് എടുക്കുന്ന നിലപാട് എന്ന് തന്നെയാണ് സിപിഎം വ്യക്തമാക്കുന്നത്. മുസ്ലിങ്ങൾ ആരാധിച്ചിരുന്ന ഒരു ആരാധനാലയം തകർത്ത് ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കിയതിന്റെ ഭാഗമായാണ് രാമക്ഷേത്ര നിർമ്മാണം ഉണ്ടായിട്ടുള്ളത്. മതത്തെ രാഷ്ട്രീയ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോഴത്തെ ഉദ്ഘാടന പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇത് തിരിച്ചറിയാതെയാണ് ഹിന്ദുത്വത്തിന്റെ കുഴലൂത്തുകാരായി കേരളത്തിലെ കോൺഗ്രസും അധപ്പതിച്ചിരിക്കുന്നത് എന്നതിന്റെ തെളിവാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന എന്നുകൂടി സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കുന്നുണ്ട്. ഈ വി.ഡി. സതീശന്റെ ഇത്തരത്തിലുള്ള ഒരു പരാമർശത്തിനെതിരെ യുഡിഎഫിലെ ഘടകകക്ഷികളും കേരളത്തിലെ ജനാധിപത്യ സമൂഹം പ്രതികരിക്കണമെന്ന് കൂടി സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കുന്നുണ്ട്. ബിനു.
ശരി, വ്യക്തമാണ്. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തെ സിപിഐഎം രാഷ്ട്രീയവൽക്കരിക്കുന്നുവെന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനയ്ക്കെതിരെ സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിലെ കേരളത്തിലെ കോൺഗ്രസ് സ്വീകരിക്കുന്നതിന്റെ ഭാഗമാണ് വി.ഡി. സതീശന്റെ പ്രസ്താവന. ഹിന്ദുത്വത്തിന്റെ കുഴലൂത്തുകാരായി കേരളത്തിലെ കോൺഗ്രസ് അധപ്പതിച്ചെന്നും സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. വിവരങ്ങളാണ് സുലേഖ നൽകിയത്.